ഓണത്തിന്റെ തിരക്ക് ഇവിടെ മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ കേസ്. ഇവിടെ നിറയെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ടുള്ള തിരക്ക് ഇതാ നേരെ കാണുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ കേസ്, കാണിച്ചു തരാം അല്ലേ? ഓ അടിപൊളി. ഇവിടെയാണ് കേസ് മെയിനായിട്ടുള്ള തിരക്ക്. ഇപ്പോൾ നമ്മൾ വന്നപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ടൗൺ സ്റ്റാൻഡിന്റെ ഇറക്കത്തിൽ, അതായത് മുനിസിപ്പൽ സ്റ്റാൻഡ്, ടൗൺ സ്റ്റാൻഡ് ഈ ഭാഗത്തിലാണ് ശരിക്കത്തെ തിരക്ക് കേട്ടാ. രാത്രി ഓണത്തിന്റെ തിരക്ക് മെയിനായിട്ട് ഈ ഭാഗത്താണ്. അടിപൊളി. നമ്മുടെ ദർശന കളക്ഷനും പ്രീതി സിൽക്സ്, അങ്ങനെ ഒരുപാട് കട, പാലക്കാടിലെ മെയിനായിട്ടുള്ള കടകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് കോട്ട മൈതാനത്തിന്റെ അടുത്താണ് കേസ്. നേരെയാണ് ടിപ്പു സുൽത്താൻ കോട്ട അല്ലേ. പാലക്കാട് ഓണത്തിന്റെ വൈബ് ഓപ്പൺ ആയിട്ട് കേസ് ഫുള്ള് പൂക്കച്ചവടമാണ് ഇവിടെ. നമ്മുടെ കോട്ടന്റെ ആ ഭാഗത്ത് ഫുള്ളായിട്ട് പൂക്കച്ചവടമാണ്. അടിപൊളി കളറിൽ എന്താ പറയുക, അടിപൊളിയായിട്ടുള്ളൊരു കച്ചവടം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വൈബ് ഓണായിട്ട് ഓണത്തിന്റെ തിരക്കൊക്കെ ഓണായിക്കൊണ്ടിരിക്കുകയാണ് കണ്ടേ. ആളുകളും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടോ. നല്ല രസമാണ് കേസ് ഓണത്തിന്റെ ഈ സമയത്ത്. അപ്പൊ ഞാൻ സൗമ്യം കൂടി ഇന്ന് നൈറ്റ് ഇല്ല സൗ, നൈറ്റ് എങ്ങനെയുണ്ട് ഒരു വൈബ് നോക്കാൻ വേണ്ടിയിട്ട് പോവാട്ടെ കേസ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ. നമ്മൾ കോട്ടന്റെ ഉമ്മറത്ത് എത്തിക്കഴിഞ്ഞാൽ ആ വരാം വരാം വരാം. ഏതെടുത്താലും 100 രൂപയ്ക്ക് കിട്ടുന്ന സംഭവങ്ങൾ ഇതാക്കണ്ട. മാവേലി കണ്ട, റെഡിമെയ്ഡ് മാവേലി. പിന്നെ ശരി വരാം വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ തുണിക്കച്ചവടങ്ങൾ എല്ലാം തകൃതിയായിട്ട് നമ്മുടെ കോട്ട മൈതാനത്തിന്റെ ഉമ്മറത്ത് നടക്കാണ്ട് കേസ്. ഇവിടെ കണ്ടില്ലേ മാവേലികളൊക്കെ നല്ല രീതിയിൽ ചെയ്ത് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. പൂക്കച്ചവടങ്ങളുണ്ട്, അടിപൊളിയാണ്. ഇതിനകത്ത് പിന്നെ ഓണച്ചമയം എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമിന്റെ ഒരു പരിപാടിയും കൂടി ഉണ്ട് കേസ്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് കിട്ടും കേട്ടോ. നമുക്ക് അവിടെ നല്ല തിരക്കാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല, ഫുള്ള് തിരക്കാണ് ഈ ഭാഗത്തൊക്കെ അല്ലേ. ഓണച്ചമയം, ഓണം ആയി കഴിഞ്ഞാൽ 2-3 ദിവസമായിട്ട് കേസ് തുടങ്ങിയിട്ട്. അപ്പോൾ അത് അടിപൊളിയാണ്. നല്ല പൂക്കൾ നല്ല ഭംഗിയിൽ. അപ്പോൾ നമുക്ക് ആ പൂക്കളൊന്നും കൂടി ടിപ്പു സുൽത്താൻ കോട്ടന്റെ ആ ഭാഗത്തുകൂടി നമുക്കൊന്ന് കറങ്ങിയിട്ട് ആ നമ്മുടെ സിഗ്നൽ വരെ ഒന്ന് പോവാട്ടോ. അതാണ് ടിപ്പു സുൽത്താൻ കോട്ട, എല്ലാവർക്കും അറിയാലോ. അത് ഈ ഓട്ടോ സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേസ്, അത് കാണിക്കാം. അടിപൊളിയായിട്ടുണ്ട്. സൈഡ് കൂടെ പോവാം, സൈഡ് കൂടെ പോവാം. ആ കാറൊന്ന് പോട്ടെ കേസ്. അപ്പൊ ഈ ഓട്ടോ സ്റ്റാൻഡുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മുതൽ തുടങ്ങും കേട്ടോ. പൂക്കള് നല്ല വൈബാണ്. ഇവിടെയൊക്കെ ഫുൾ പൂക്കച്ചവടം, പൂക്കച്ചവടം. ഇവിടെയൊക്കെ പൂക്കച്ചവടമാണ്, ഫുള്ളായിട്ട് പൂക്കച്ചവടമുണ്ട് കേസ്. അടിപൊളി കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത്. പിന്നെ ഇപ്പൊ മാങ്ങ, പച്ചക്കറി എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ആഹാ അടിപൊളിയല്ലേ. ഓണമായി കഴിയുമ്പോൾ ഒരു വൈബാണ്. ആളുകൾ ഇതൊക്കെ വാങ്ങാൻ എല്ലാ കളറിലുള്ള പൂക്കളും കാര്യങ്ങളും. പിന്നെ ഇവിടെ ഇതാണ് ആപ്പിള്, മാങ്ങകൾ കണ്ടല്ലോ. പിന്നെ ഈ ഭാഗത്തൊക്കെ ആപ്പിള്, 1 കിലോ ആപ്പിള് 100 രൂപയ്ക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ ഭാഗത്തുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ലൈറ്റുകളൊക്കെ ഇട്ട് വരുന്നുള്ളൂ ആ ചേട്ടന്മാർ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റേഡിയം ഭാഗത്തുകൂടി അങ്ങനെ ഒന്നും കൂടി റൗണ്ട് അടിക്കാം അല്ലേ സൗ? ഓക്കെ.
അപ്പോൾ ഇവിടെയാണ് കേസ് ഓണച്ചമയം എന്ന് പറഞ്ഞ പരിപാടി നടക്കുന്നത് ഇതിനകത്താണ്. അപ്പോൾ നല്ല തിരക്കുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് വേണമെങ്കിൽ പോവാട്ടാ. ആ നിർത്താം. നമുക്ക് ഇവിടെ നല്ല ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ കേസ്. അപ്പം നമ്മളെന്തായാലും ഇങ്ങോട്ട് പോകുന്നില്ല, ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്റ്റേഡിയം ഭാഗത്തുള്ള മൊബൈൽ ഷോപ്പുകളൊക്കെ നല്ല ഓണായിട്ടുണ്ട് കേസ്. അത് ചെന്നൈ മൊബൈലും CM മൊബൈൽസും എല്ലാം ഇവിടെ. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഹോട്ടലുകളായാലും ഇവിടെ അടിപൊളി ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയും എന്താ പറയുക, തിരക്കുകൾ തന്നെയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സ്റ്റേഡിയത്തേക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ കേസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് ഇപ്പോൾ onam, വിഷു അങ്ങനെ ഓരോ പരിപാടികളൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ തിരക്ക്, അതായത് ഓണത്തിരക്ക് അനുഭവപ്പെടുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വേണ്ടിയിട്ടാണ് കേട്ടോ. മെയിൻ ഇവിടെയൊക്കെ ഒരുപാട് ടെക്സ്റ്റൈൽ ഷോറൂമുകളാണ് കേട്ടോ. അത് കണ്ടില്ലേ, ക്രോമ, റിലയൻസിൻ്റെ, പിന്നെ ബാറ്റ, I planet, ഇങ്ങനെ ഒരുപാട് സംഭവം ഇവിടെ ഈ ഭാഗം, ഈ സ്റ്റേഡിയം എത്തുന്ന സ്റ്റാൻഡ് എത്തുന്ന ഈ ഭാഗത്താണ് മെയിനായിട്ടുള്ള ഒരുപാട് വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. റിലയൻസിൻ്റെ ആയിക്കോട്ടെ, പിന്നെ എന്തായിക്കോട്ടെ, അതൊക്കെ ഈ ഭാഗത്താണ് മെയിനായിട്ട് ഉള്ളത്. പിന്നെ നമ്മുടെ ടൗൺ സ്റ്റാൻഡ് ഇറക്കത്തില്ല, മുനിസിപ്പൽ സ്റ്റാൻഡില്ല, ആ ഭാഗത്തും ഉണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഈ മൊബൈൽ ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എത്തുന്ന അനുസരിച്ച് ഇവിടെ മാത്രം കുറച്ച് എന്താ പറയുക ഡാർക്കാണ്. നമ്മുടെ സ്റ്റേഡിയം ഇന്ദിരാഗാന്ധി ഗ്രൗണ്ടാണ്. നമ്മൾ ഇവിടെയും മറ്റേ നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ട് റൈറ്റ് സൈഡ്. അവിടെ ഒരു ഏതെടുത്താലും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഒരു ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണണമെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്താൽ മതി കേസ്. അപ്പോൾ കണ്ടില്ലേ, നേരെ റൈറ്റ് കാണുന്നതാണ്. ഏതെടുത്താലും 99, 150 അങ്ങനെയുള്ള റേഞ്ചിലുള്ള സംഭവങ്ങൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ സ്റ്റേഡിയം സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റ് നേരെ സ്ട്രെയിറ്റ് സ്റ്റേഡിയം സ്റ്റാൻഡാണ്. നമ്മൾ റൈറ്റ് പോയി കഴിഞ്ഞാൽ കോയമ്പത്തൂരിലേക്കും പോവാം. അപ്പോൾ നമ്മൾ സ്റ്റേഡിയം സ്റ്റാൻഡാണ് കേസ്. നേരെ കാണുന്നതാണ് സ്റ്റേഡിയം സ്റ്റാൻഡ്. ഇവിടെയാണ് ബസ്സുകളൊക്കെ വന്ന് നിൽക്കുന്നത് സ്റ്റേഡിയത്ത്. ഇവിടെ നമ്മുടെ ഇവിടെയും അടിപൊളിയാണ് കേട്ടോ കേസ്. ഇവിടെ ഒരുപാട് ഫുഡ് കോർട്ടുകളുണ്ട്, നമ്മുടെ പാനിപൂരി കാര്യങ്ങളൊക്കെ വിൽക്കുന്നത്. പിന്നെ വഴിയോര കച്ചവടങ്ങൾ അടിപൊളിയായി തകൃതിയായിട്ട് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഭാഗം കേട്ടോ. റൈറ്റ് സൈഡ് ആണെങ്കിലും ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇപ്പം ഞങ്ങൾ കണ്ടത് കോട്ടൻ്റെ ഭാഗത്താണ് കേട്ടോ. കോട്ടൻ്റെ മുമ്പിലാണ്, അത് കോട്ട മൈതാനത്താണ് അടിപൊളിയായിട്ടുള്ള ഒരു വിലക്കുറവിലും എല്ലാം ഏതെടുത്താലും 100 200 എന്നൊക്കെ തുടങ്ങുന്ന ആ കച്ചവടങ്ങളും ഒക്കെ കണ്ടിരിക്കുന്നത് നമ്മൾ നമ്മുടെ കോട്ടൻ്റെ ഭാഗത്താണ്. ഇപ്പം നമ്മൾ സ്റ്റേഡിയം ഭാഗത്തൂടെയാണ് പോണത് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ സുൽത്താൻപേട്ട് സിഗ്നൽ കഴിഞ്ഞിട്ട് നമുക്ക് റൈറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് മോഹൻസ് സ്കൂള്, വിക്ടോറിയ കോളേജ്, ആ മലമ്പുഴയ്ക്കൊക്കെ പോകുന്ന ആ ഭാഗമൊക്കെയാണ്.
ഇപ്പൊ നമ്മൾ സ്റ്റുഡിയോന്റെ ഫ്രണ്ടിൽ എത്തിയിട്ട് ഗൈസ്. സ്റ്റുഡിയോയിലൊക്കെ നല്ല തിരക്കുണ്ട്. സ്റ്റുഡിയോയിൽ നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സുകൾ കുട്ടികൾക്കൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണല്ലോ സ്റ്റുഡിയോ. അവിടെ നല്ല തിരക്കുണ്ട്. അതിന്റെ അടുത്ത് തന്നെ സ്റ്റൈൽ യൂണിയൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും നല്ല തിരക്കുള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങളിനി നേരെ ടൗൺ സ്റ്റാൻഡ് ഭാഗത്തേക്കാണ് കേട്ടോ ഗൈസ് പോണത്. നമ്മൾ അത്ര പ്രതീക്ഷിച്ചത്ര ഇത് പോയില്ല അല്ലേ? സോ സ്റ്റേഡിയത്ത് കടകളൊക്കെ അടഞ്ഞു പോയി അല്ലേ? സ്റ്റേഡിയത്തിന് അവിടെ അധികം തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ കേസ്. രാത്രി ആയതുകൊണ്ടായിരിക്കാം. ഇന്നലെ രാവിലെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് അവിടെ അധികം തിരക്കില്ല. അപ്പൊ എന്തായാലും നമുക്ക് ടൗൺ സ്റ്റാൻഡിന്റെ ആ ഭാഗത്ത് നോക്കാം കേട്ടോ. ഇനി ഇവിടെ എന്താണ് അവസ്ഥ, ഈ രാത്രിയിലും ഇവിടെ കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ടോ എന്നും കൂടി നമുക്ക് നിങ്ങളിലേക്ക് കാണിച്ചു തരികയാണ് കേട്ടോ കേസ്. ഓണത്തിന്റെ ഒരു വൈബ് നിങ്ങളിലേക്ക് കാണിക്കുകയാണ്, വേറെ ഒന്നുമില്ല കേട്ടോ കേസ്. ഓക്കെ ഓക്കെ, അവിടെ എത്തിയിട്ട് എടുക്കാം. അപ്പൊ ഗൈസ്, ഇനിയിപ്പോ നമ്മുടെ പാലക്കാടിലെ തിരക്ക് പിടിച്ച ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ടൗൺ സ്റ്റാൻഡിലേക്ക് പോകുന്ന മേൽപ്പാലം കയറി ഇറങ്ങിയിട്ട് വരുന്ന ഈ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഫുൾ ടൈം എപ്പോഴും നല്ല തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഒരുപാട് കടകളും കാര്യങ്ങളും, അതായത് നമ്മുടെ മെയിൻ ഫേമസ് ആയിട്ടുള്ള കടകളൊക്കെ ഉള്ള ടൗൺ സ്റ്റാൻഡിന്റെ ആ ഭാഗത്താണ് കേട്ടോ. അവിടെ പിന്നെ എന്താ പറയാ, അടിപൊളിയാണ്. നിറയെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് തിരക്കാണ് അല്ലേ? ഇവിടെ വന്നപ്പോഴാണ് ഇച്ചിരി ട്രാഫിക് എത്തിയത്. ഇവിടെ മുതലേ തിരക്കുകളൊക്കെ തുടങ്ങിയിട്ട് ഗൈസ്. ഈ ഭാഗം മുതലേ നല്ല തിരക്കാണ്. അപ്പോൾ വണ്ടിയൊക്കെ ബ്ലോക്ക് ആയിരിക്കാണ്. അപ്പോൾ അത് റൈറ്റ് പോയി കഴിഞ്ഞാൽ അങ്ങാടിയാണ് കേട്ടോ. നമ്മുടെ പാലക്കാട് അങ്ങാടിയാണ് റൈറ്റ്. സോ അങ്ങാടിൻ്റെ അധികം പോകണം ആദ്യം. അപ്പോൾ നമ്മൾ അങ്ങാടിയിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങാടിയിൽ ഇവിടെ എത്തുന്നവരെ നല്ല ബ്ലോക്കാണ്. മേൽപ്പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. ഇവിടെ അങ്ങാടിയാണ് ഇത് മെയിൻ നമ്മുടെ പാലക്കാടിലെ മാർക്കറ്റാണ്. അപ്പോൾ മാർക്കറ്റിൽ തിരക്ക് നല്ല ഏകദേശം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ടാണ്. ഇപ്പോൾ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളിലൊക്കെ, അതെ ഇന്ന് ലീവായതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. ഇനിയിപ്പോൾ നാളേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നാളെ നൈറ്റോ അല്ലെങ്കിൽ onam ആവാറാകുന്ന സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് കേസ്. നല്ല തിരക്കായിരിക്കും. വണ്ടിയൊക്കെ എവിടെയെങ്കിലും സൈഡാക്കി നിർത്തിയിട്ട് നടന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. എല്ലാ സംഭവങ്ങളും കിട്ടുന്ന പാലക്കാട്ടത്തെ മെയിൻ അങ്ങാടി കേസ്. അപ്പോൾ ഇവിടെ അങ്ങാടി പോയിക്കൊണ്ടേയിരിക്കണം, കുറേ ദൂരമുണ്ട്. നമ്മളിപ്പോൾ അവിടം വരെ ഒന്നും പോകുന്നില്ല, അധികം തിരക്ക് രാത്രി ആയതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് ടൗൺ സ്റ്റാൻഡിലേക്ക് തന്നെ പോവാം അല്ലേ? ഓക്കെ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമുണ്ട് കേസ് ഞങ്ങളൊരു വീഡിയോക്ക് വേണ്ടി എടുക്കാൻ വേണ്ടി വരുന്നത്. കാരണം വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആ തിരക്ക്, അതുകൊണ്ട് തന്നെയാണ് പിന്നെ വീഡിയോ എടുക്കാൻ പോകാനൊന്നും പറ്റാണ്ടേ കുറച്ച് ദിവസമായിട്ട് കേസ്. അപ്പോൾ നമ്മളെ കാണുന്ന, നമ്മളെ വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ടേ, എപ്പോൾ കണ്ടാലും ചോദിക്കും നമ്മുടെ എന്താ വീഡിയോ ഇടാത്തത്, അല്ലെങ്കിൽ വീഡിയോ കണ്ട വീഡിയോനെ കുറിച്ച് അഭിപ്രായമൊക്കെ പറയുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട് കേസ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേസ്, അവർ എപ്പോഴും നമ്മുടെ വീഡിയോ കാണുന്നവർക്കാണ് ഞാൻ പറയണത്. നല്ല തിരക്കാണ് കണ്ടില്ല, വണ്ടി വന്നുകൊണ്ടേ ഇരിക്കാണ്ട് കേസ്. നമുക്ക് നേരെ മറ്റേ ടൗൺ സ്റ്റാൻഡിലേക്ക് പോകാട്ടോ. നേരെയാണ് ടൗൺ സ്റ്റാൻഡ്.
അപ്പോൾ മെയിനായിട്ടുള്ള തിരക്ക് സ്പോട്ട് ഇവിടെയാണ് കേസ്. ഞാൻ കഴിഞ്ഞ നമ്മളെ കോട്ടൻ്റെ മുമ്പിലാണ് വിചാരിച്ചു, അല്ല, അതാ ശകുന്തള ജംഗ്ഷനിലാണ് കേട്ടോ. നല്ല തിരക്ക് ഈ ഭാഗത്താണ് അല്ലേ. നേരെ കാണുന്നതാണ് ശകുന്തള ടെക്സ്റ്റൈൽസ് ഒക്കെ. അപ്പോൾ ശകുന്തള ജംഗ്ഷൻ എന്നൊക്കെ ഇവിടെ പറയും. അപ്പോൾ ഇവിടെ നിന്ന് മുതൽ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് കാണിക്കാട്ടെ കേസ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഫുള്ള് തിരക്കാണ് കേസ്, നല്ല തിരക്കാണ് ഈ ഭാഗത്ത്. എന്താ പറയുക, ശകുന്തള ജംഗ്ഷൻ ഇവിടെയൊക്കെ വണ്ടികളൊക്കെ നിർത്തിക്കണല്ലേ. ഈ വണ്ടികളുടെ തിരക്ക് കണ്ടാൽ തന്നെ ലെഫ്റ്റ് സൈഡ് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, പാലക്കാട് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് ഫുള്ള് തിരക്ക് കേട്ടോ. ഓണത്തിൻ്റെ തിരക്ക് ഇവിടെ മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ കേസ്. ഇവിടെ നിറയെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി അല്ലേ. പിന്നെ മെയിനായിട്ടുള്ള തിരക്ക് ഇതാ നേരെ കാണുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ കേസ്, കാണിച്ചു തരാം. ഒരു പെട്രോൾ പമ്പായിരുന്നു കേട്ടോ. നേരെ കാണുന്ന ആ പെട്രോൾ പമ്പിൻ്റെ താഴെ ഞങ്ങൾ കുറേ ദിവസമായി ശ്രദ്ധിക്കണ്ടാവും. 2-3 ദിവസമായി ഇവിടെ സ്റ്റാളുകൾ ഇട്ടിട്ട് അല്ലേ. ആ 10 ദിവസം മേലെ ആയിട്ടാണ് ഈ പെട്രോൾ പമ്പിൻ്റെ താഴെ ഇതൊരു പെട്രോൾ പമ്പായിരുന്നു. അപ്പോൾ അവിടെ പെട്രോൾ പമ്പ് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്ത് ഫുള്ള് കടകളാട്ടോ. അച്ചാറുകൾ ഫസ്റ്റ് കാണുന്നത്. പിന്നെ എല്ലാ ഷോപ്പും അല്ലേ, ചെരുപ്പ്, അച്ചാറുകൾ, കുട്ടികളുടെ മാല, അതുകൾ എല്ലാം ഉണ്ട് സോ അവിടെ കണ്ടില്ലേ. ഓ അടിപൊളി. നല്ല ഫേമസ് ആയിട്ടുള്ള ഡ്രസ് വേൾഡ് ആണ് നമ്മൾ ലെഫ്റ്റ് കാണുന്നത്. ഈ കാണുന്നത് ലെഫ്റ്റ് ഡ്രസ് വേൾഡ് ആണ് കേസ്. പിന്നെ ഇവിടെ ജോസ്കോ, അങ്ങനെ ഒരുപാട് കടകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും കല്യാൺ സിൽക്സ് ഒക്കെ ഇവിടെയാണ് കേട്ടോ. നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ കല്യാൺ സിൽക്സ് കല്യാൺ കേസ്. മെയിൻ ആയിട്ടുള്ള തിരക്ക് ഇപ്പൊ നമ്മൾ വന്നപ്പോഴാണ് മനസ്സിലായത് നമ്മളെ ടൗൺ സ്റ്റാൻഡിന്റെ ഇറക്കത്തില്ലേ, അതായത് മുനിസിപ്പൽ സ്റ്റാൻഡ്, ടൗൺ സ്റ്റാൻഡ് ഈ ഭാഗത്തിലാണ് ശരിക്കത്തെ തിരക്ക് കേട്ടാ. രാത്രി ഓണത്തിന്റെ തിരക്ക് മെയിനായിട്ട് ഈ ഭാഗത്താണ്. അടിപൊളി. ഇവിടെ ദർശന കളക്ഷനും പ്രീതി സിൽക്സ്, അങ്ങനെ ഒരുപാട് കട, പാലക്കാടിലെ മെയിനായിട്ടുള്ള കടകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ onam വൈബ് ഇവിടെയാണ് ഗൈസ് സ്റ്റാർട്ടായത്. അടിപൊളി. ഒന്നും വിചാരിക്കരുത്, നമ്മളെ ഇടയിൽ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി പോവാട്ടോ. കാരണം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ നിൽക്കണം. ലെഫ്റ്റ് സൈഡ് MK silks ആണ്. പിന്നെ ഇവിടെ ആലുക്കാസും അങ്ങനെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ ഈ ഭാഗം. നേരെ കാണുന്നതാണ് നമ്മുടെ ടൗൺ സ്റ്റാൻഡ്. ടൗൺ സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് പാലക്കാടിൽ ഉദ്ഘാടനം ചെയ്തിട്ടില്ലേ, അത് കാണിക്കട്ടെ കേസ്. അവിടെയും നല്ല തിരക്കാണ്. അത് ഓപ്പൺ ചെയ്ത സമയത്തെ തിരക്കാണ്. ഞങ്ങൾ ഓപ്പണിംഗ് ഡേയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി കേസ്. ഇപ്പൊ ഇങ്ങനെ വരാൻ നല്ല രസമാണ് കേട്ടാ. ആഹാ, ഈ തിരക്ക് ഇങ്ങനെ കാണുമ്പോഴേ, ഓണത്തിരക്ക് കാണുമ്പോ എന്ത് രസമാണെന്നറിയാം അല്ലേ. നല്ല തിരക്ക്. ഇതാണ് ടൗൺ സ്റ്റാൻഡ് കേട്ടാ.
പിന്നെ കല്യാൺ സിൽക്സ് കണ്ടില്ലേ, അവിടെ ഫുള്ള് തിരക്കന്നെ. കുറേ ദിവസങ്ങൾക്ക് അതോടെ ഓപ്പണിംഗ് ആയ അന്ന് മുതലുള്ള തിരക്കാണ്. അപ്പൊ എന്തായാലും അടിപൊളി. ഇവിടെയും ഫുള്ള് ബ്ലോക്കാണ് കേസ്. ഇച്ചിരി ക്ഷമ വേണം, പതുക്കെ പോകണം കേസ്. അപ്പോൾ കണ്ടില്ലേ കല്യാൺ സിൽക്സിനകത്ത്, Kalyan Silks and Hyper Market കേട്ടോ, അടിപൊളി. അതിനകത്ത് നല്ല തിരക്കാണ് അല്ലേ, അടിപൊളി. അപ്പൊ ഗൈസ്, നമ്മൾ മിഷൻ സ്കൂൾ, പാലക്കാട്ടിലെ ഫേമസ് ആയിട്ട് സ്കൂളായ മിഷൻ സ്കൂളിന്റെ ഫ്രണ്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ കാണുന്നത് ഓക്സിജൻ the digital expert കണ്ട അതിന്റെ ഷോറൂമാണ്. അതിന്റെ ലെഫ്റ്റ് സൈഡായിട്ട് തന്നെയാണ് ജോസ്കോ ജ്വല്ലറി ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ മാക്സ് ഉണ്ട്, നമ്മുടെ ഗണപതി സിൽക്സ് ഉണ്ട്. ഇവിടെയൊക്കെ നല്ല വൈബാണ് കേസ്. ഓണാശംസകൾ എന്നൊക്കെ എഴുതി അതിന്റെ ഒരു നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടല്ലേ, ഗണപതി സിൽക്സിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടില് കുറേ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഗണപതി സിൽക്സിൽ. ഞങ്ങൾ ഒരിക്കൽ വന്നിട്ടുണ്ട്, നല്ല പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ ഗൈസ്. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ സ്റ്റുഡിയോൻ്റെ അവിടെയും കൂടി പോയിട്ട് തിരിച്ച് നമ്മൾ നേരെ KSRTCന്റെ ഫ്രണ്ടിലേക്ക് പോവാണ്. അവിടെ എന്താണ് അവസ്ഥ എന്നും കൂടി നോക്കിയിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ പാലക്കാടത്തെ നമ്മൾ എന്റെയൊക്കെ ഒരു അറിവിൽ ആദ്യത്തെ ഒരു സ്മാർട്ട് ബസാർ ഇതായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പോഴാണ് ലുലു ബിഗ് ബസാർ, ഇപ്പോൾ സ്മാർട്ട് ബസാർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ മെയിനായിട്ടുള്ളൊരു ബിഗ് ബസാർ പോലത്തെ മെയിനായിട്ടുള്ളത് വന്നത് ഇതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ ലുലു മാളും വേറെ ഒരുപാട് ഇത് വന്നതുകൊണ്ട് ഇവിടെ അധികം ഇപ്പോൾ തിരക്കൊന്നും കാണുന്നില്ല. എന്നാലും നമ്മൾ ഒരു ഇതിൽ ഏറ്റവും ഫസ്റ്റ് വന്നത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഇതാണ് കേട്ടോ. ഒരു എല്ലാം കിട്ടുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റ് പോലത്തെ പാലക്കാട്ടിൽ ആദ്യമായിട്ട് വന്നത് ഇവിടെയാണ്. അപ്പോൾ അല്ലേ, ഇപ്പൊ ലുലു മാളൊക്കെ വന്ന് ഇതില് കച്ചവടമൊക്കെ ഉണ്ടാവും അല്ലേ? ഓക്കെ. അപ്പൊ ഗണപതി സിൽക്കൊക്കെ ഓണാശംസകൾ അല്ലേ? ജോസ്കോ ജ്വല്ലറിന്റെ ഫ്രണ്ടിലേ നല്ല രസമുണ്ട്. പിന്നെ ഓക്സിജന്റെ അവിടെയും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയി ഓണത്തെ വരവേൽക്കാനായിട്ട് എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് കേസ്. നമ്മൾ പാലക്കാട്ടത്തെ മെയിനായിട്ടുള്ള സ്ഥലങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ ഈ റൈറ്റ് കാണുന്നത് നൈറ്റ് ലൈഫ് ഉണ്ട് കേസ്. പാലക്കാട് ആദ്യമായിട്ട് നൈറ്റ് ലൈഫ് വന്നത് ഈ നമ്മുടെ KSRTCന്റെ ഈ ഭാഗത്താണ്. ഇവിടെ ഫുൾ ടൈം ആളുകൾ ഒക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആ പോയിട്ടില്ല ഇതുവരെ, എന്നാലും അല്ലേ രാത്രിയൊക്കെ ഓണാകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ KSRTC ആണ് കേട്ടോ കേസ്, KSRTC.
ഇപ്പോൾ നമ്മൾ KSRTC Palakkad bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് കേസ് പോണത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇതിലൂടെ കറങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ പോകാന്നുള്ള വഴിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തൂടി വന്നത് കേട്ടോ. ഇവിടെ പിന്നെ എപ്പോഴും തിരക്കാണ്. KSRTC stand ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ് കേസ്. നേരെ അപ്പുറത്ത് നമ്മുടെ KR bakery ഉണ്ട്, നല്ല ഹോട്ടലാണ് ഞങ്ങളെപ്പം വരുന്നത്. പിന്നെ കപിലവസ്തു, വെജിറ്റേറിയൻ മാത്രം കിട്ടുന്ന കപിലവസ്തു എന്ന് പറഞ്ഞ ഹോട്ടലൊക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളൊന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടി വന്നു തന്നെ ഉള്ളൂ. അപ്പോൾ ഓണത്തിരക്ക് ഇനിയൊരു അടുത്ത വീഡിയോയിൽ നമ്മൾ ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നൊരു വീഡിയോ എടുക്കും. നാളെ ഞങ്ങൾ വന്നിട്ട് ഞങ്ങളും എല്ലാവരും കൂടി വരുന്നുണ്ട് കേസ്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇനി അടുത്ത വീഡിയോ. പിന്നെ ഓണത്തിൻ്റെ തലേന്നുള്ള തിരക്ക് കാണേണ്ട കാഴ്ച തന്നെയാണ്, എല്ലാ ജില്ലകളിലും കാണേണ്ട കാഴ്ചയാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലത്തെ കാഴ്ചകളും ഒക്കെ ആയിട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേസ്. Okay, bye.